മറ്റു വാർത്തയിലേക്കാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിന് സമീപം മണ്ണിടിച്ചിൽ. പുതിയ കെട്ടിടത്തിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. അത്യാഹിത വിഭാഗം താൽക്കാലികമായി പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. വഴിയിലെ മണ്ണ് മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, വിശദാംശങ്ങൾ.
അനിഷ, ജില്ലയിലെ ശക്തമായ മഴയെ തുടർന്ന് വിവിധയിടങ്ങളിൽ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് വേണമെങ്കിൽ എടുത്തു പറയേണ്ടതാണ് മെഡിക്കൽ കോളേജിന് സമീപത്ത് മണ്ണിടിഞ്ഞത്. മണ്ണിടിഞ്ഞ് ഗതാഗതം, കാഷ്വാലിറ്റിയിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അധികൃതർ ഉടനടി തന്നെ മണ്ണ് നീക്കാനുള്ള ഇടപെടൽ നടത്തിയപ്പോൾ നിലവിൽ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. താൽക്കാലികമായി ഒരു അല്പനേരത്തേക്ക് കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം പഴയ കെട്ടിടത്തിലേക്ക്, മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. ഇത് പുതിയ കെട്ടിടത്തിലേക്ക് പുനഃസ്ഥാപിക്കുമെന്ന് അധികൃതർ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. അതേസമയം ജില്ലയുടെ മറ്റിടങ്ങളിലും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തൊമ്മൻകുത്ത് പുഴ കവിഞ്ഞൊഴുകി സമീപത്തെ വീടുകളിലേക്കും കുരിശുപള്ളിയിലേക്കും വെള്ളം കയറിയ സാഹചര്യം ഉണ്ട്. മൂന്നാറിലെ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ട്. ഏതായാലും ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കടുത്ത ജാഗ്രതയിലാണ് ഇടുക്കി ജില്ല.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.